അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
മട്ടന്നൂർ നഗരസഭയുടെയും വെറ്റിനറി ഹോസ്പിറ്റലിന്റെയും ആഭിമുഖ്യത്തിൽ 2024-25 വർഷത്തെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കറവപ്പശുക്കൾക്ക് കാലിത്തീറ്റ വിതരണവും സെമിനാറും ശാസ്ത്രീയ പശുപരിപാലനവും സംഘടിപ്പിച്ചു. ഉരുവച്ചാൽ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടറുടെ സഹോദരനാണ്. മലപ്പുറം ജില്ലയിലെ പ്രമുഖനായ എംഎൽഎയുടെ സഹോദരൻ കൂടിയാണ് ഡോക്ടർ സയ്യിദ് അബൂബക്കർ സിദ്ദീഖ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ആ സാമൂഹ്യ പ്രതിബദ്ധത ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന ഒരു സ്ഥാപനമായിട്ട് വെറ്റിനറി ഹോസ്പിറ്റൽ മാറിയിട്ടുണ്ട്. ഒരുപാട് പരിപാടികൾ ഉദ്ഘാടന ചടങ്ങിനോട് എന്നെ ക്ഷണിച്ചെങ്കിലും പങ്കെടുക്കാൻ സാധിച്ചില്ല. ഏതായാലും ഇന്ന് ഏറ്റവും മഹനീയമായ ഒരു കർമ്മം നിർവഹിക്കാൻ അവസരം കിട്ടിയതിൽ സന്തോഷമുണ്ട്. നമ്മുടെ നഗരസഭയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങളെല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. സമയബന്ധിതമായി ഇപ്പൊ പദ്ധതി നിർവഹണത്തിന്റെ കാര്യത്തിൽ കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത് ഇപ്പൊ നമ്മളാണ്. നമുക്ക് ഒരു രൂപ കിട്ടിയാൽ ഒരു ദിവസം പോലും വൈകിക്കാതെ അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. ആ പ്രവർത്തനങ്ങളെല്ലാം നിങ്ങളുടെ എല്ലാം പിന്തുണയുണ്ടാകണം. ഒപ്പം പശുവിനെ പോറ്റലും അതുപോലെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ഉണ്ടാകുമ്പോൾ അല്പം സന്തോഷമുള്ള അവസരങ്ങളും കൂടി നിങ്ങൾക്ക് തരണം എന്ന് ആലോചിച്ചിട്ടുണ്ട്. ഡിസംബർ മാസം 24 മുതൽ 28 വരെ മട്ടന്നൂരിൽ ഹാപ്പിനെസ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോ
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശ്രീനാഥ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor Abhimanyu, doctor Syed Abubakar, doctor RS Anjali, നഗരസഭാ സെക്രട്ടറി എസ് വിനോദ് കുമാർ, വിജയൻ, ഗൗരി എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.